ഓം ശാന്തി. സേവനത്തിൽ സഫലത കൈവരിക്കുന്നതിന്റെ ആധാരം അല്ലെങ്കിൽ മുഖ്യ ഗുണം എന്താണ്? ഉത്തരം: വിനയം. എത്രത്തോളം വിനയമുണ്ടോ അത്ര തന്നെ സേവനത്തിൽ സഫലതയും ഉണ്ടാകുന്നു. വിനയത്തെ ധാരണ ചെയ്യുവാനുള്ള വിശേഷതയാണ് സ്വയത്തെ നിമിത്തമാണെന്ന് മനസ്സിലാക്കുക. അതായത് നിമിത്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സേവനം ചെയ്യുക. നമ്രത അല്ലെങ്കിൽ വിനയം എന്ന ഗുണത്തെ കൈവരിക്കുന്നതിലൂടെ എല്ലാവരും നമ്മുടെ മുൻപിലും തലകുനിക്കും. ആരാണോ സ്വയം തലകുനിക്കുന്നത് അവരുടെ മുൻപിൽ എല്ലാവരും തലകുനിക്കുന്നു. അതുകൊണ്ട് നിമിത്തം ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാര്യത്തെ ചെയ്യുക. നോക്കൂ, സ്വയം ഭഗവാൻ നിമിത്തമാത്രമായി ശരീരത്തിന്റെ ആധാരം സ്വീകരിക്കുന്നു. അതുപോലെ കുട്ടികളായ നമ്മളും മനസ്സിലാക്കണം, ഈ ശരീരം കേവലം സേവനത്തിന് നിമിത്തമാത്രമാണ്. അതുപോലെ ഞാൻ ആത്മാ സേവനം ചെയ്യുവാനും നിമിത്തമാണ്. അതായത് ഒരു വശത്ത് ശരീരത്തെ നിമിത്തമാണെന്ന് മനസ്സിലാക്കണം, അതോടൊപ്പം സേവനത്തിൽ സ്വയം നിമിത്തമാണെന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകണം. ഈയൊരു കാര്യത്തെ മനസ്സിലാക്കുമ്പോൾ വിനയം താനെ വന്നുകൊള്ളും. അങ്ങനെ ചെയ്തുകൊണ്ട് നോക്കൂ, സഫലത എപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ടാകും. നോക്കൂ, സ്വയം ഭഗവാൻ താൽക്കാലികമായി ഒരു ശരീരത്തിൽ അവതരിക്കുന്നു. അതേപോലെ ദേഹത്തെ നിമിത്തമാണെന്ന് മനസ്സിലാക്കി ആധാരരൂപത്തിൽ അതിനെ ഉപയോഗിക്കൂ. ശരീരത്തിൽ അവതരിക്കുമ്പോൾ സ്വയം ഭഗവാന് ആ ശരീരത്തോട് എന്തെങ്കിലും അറ്റാച്ച്മെൻ്റ് ഉണ്ടോ? ഇല്ല. അപ്പോൾ ആധാരമെന്ന് മനസ്സിലാക്കുമ്പോൾ, തിരിച്ചറിയുമ്പോൾ അവിടെ ഒരിക്കലും നമുക്ക് അധീനത ഉണ്ടാകില്ല. ഇപ്പോൾ നോക്കൂ, എല്ലാവരും ദേഹത്തിന് അധീനമാണ്, ദേഹത്തിന് അധീനമാണ്. എന്നാൽ പിന്നീട് ദേഹത്തെ അധീനമാക്കി മാറ്റണം. ഇത് രണ്ടും പരസ്പര വിരുദ്ധമായ അത്ര വ്യത്യാസമുള്ള അവസ്ഥയാണ്. ശരീരത്തിന് അധീനമായിരിക്കുക, ശരീരത്തെ അധീനമാക്കുക. നിമിത്തമാത്രമാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ശരീരത്തിന്റെ അധീനമായ അവസ്ഥയിൽ നിന്നും ശരീരത്തെ അധീനമാക്കുന്ന അവസ്ഥയിലേക്ക് ഉയരും. ആ നിമിത്ത ഭാവം നമ്മളിൽ വിനയമുണ്ടാക്കും. ഈ വിനയം സേവനത്തിൽ നമുക്ക് സഫലത പ്രദാനം ചെയ്യും. ഓം ശാന്തി.